വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ നിന്നും കഞ്ചാവ് പിടികൂടി. ഇന്നു രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് സംഭവം. രപ്തിസാഗർ എക്സ്പ്രസിൽ എ സി കമ്പാർട്ട്മെന്റിനുള്ളിലെ ശുചിമുറിക്ക് സമീപത്തു നിന്നാണ് അഞ്ചു പൊതികളിലായി അഞ്ച് കിലോ ഇരുന്നൂറ് ഗ്രാം കഞ്ചാവ് കണ്ടെത്തിയത്. വടക്കാഞ്ചേരി എക്സൈസും റെയിൽവേ പോലീസും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെടുത്തത്. പ്രതികൾക്ക് വേണ്ടി ഉദ്യോഗസ്ഥർ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രോഗ്രാമിനോടനുബന്ധിച്ച് വ്യാപകമായ തോതിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് മദ്യവും മയക്കുമരുന്നും കടന്നു വരുന്നു എന്നുള്ള നിർദ്ദ വിവരത്തെ തുടർന്ന് വടക്കാഞ്ചേരി എക്സൈസ് സർക്കിൾ പാർട്ടിയും R P F Palakkad C I B പാർട്ടിയും സംയുക്തമായി ട്രെയിനുകളിൽ പരിശോധനയും മറ്റും പ്ലാൻ ചെയ്ത് നടത്തി വരുന്നതിൻ്റെ ഭാഗമായി ഇന്ന് പതിനൊന്നരോടുകൂടി വടക്കാഞ്ചേരിയിൽ എത്തിച്ചേർന്ന രപ്തിസാഗർ എക്സ്പ്രസ്സിൽ എ സി കോച്ചിൻ്റെ ശുചിമുറിയോട് ചേർന്ന് ഒരു ബാഗ് ഇരിക്കുന്നത് കാണുകയും ആയത് പരിശോധിച്ചതിൽ നിന്ന് അഞ്ച് പാക്കറ്റുകളിലായി അഞ്ച് കിലോ ഇരുന്നൂറ് ഗ്രാം തൂക്കം വരുന്ന അഞ്ച് പാക്കറ്റുകളിലായി ഉണ്ടായിരുന്ന കഞ്ചാവ് പിടികൂടുകയുണ്ടായി. പ്രതികളായി ആരെയും കണ്ടെത്തിയിട്ടില്ല. പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ആർ പി എഫുമായി ചേർന്ന് തുടരുന്നതാണ്. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധനകൾ ട്രെയിനുകൾ കേന്ദ്രീകരിച്ചും ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കേന്ദ്രീകരിച്ചും ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊള്ളുന്നു.